ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം ഡോക്ടർ സാക്കിർ നായിക്കിനെ ഒഴിവാക്കണമെന്ന് അള്ളാഹു കൽപ്പിക്കുന്നു. ഡോക്ടർ സാക്കിർ നായിക് മുസ്ലിങ്ങൾക്ക് അള്ളാഹുവിനെ ബ്രഹ്മാവ്, വിഷ്ണു തുടങ്ങിയ പേരുകളിൽ വിളിക്കുന്നതിൽ യാതൊരു എതിർപ്പുമില്ലെന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വീഡിയോ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതേ പ്രഭാഷണത്തിൻ്റെ ലേഖനത്തിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോൻ്റെ ആ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് തുറന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഈ വാദം പറയുന്നത് കേൾക്കാം. ബാറക്കല്ലാഹു ഫീക്കും. എന്നാൽ ഈ പേരുകൾ, ബ്രഹ്മാവ്, വിഷ്ണു എന്ന ഈ പേരുകൾ വിഗ്രഹാരാധകർ അവരുടെ ദൈവങ്ങൾക്ക് നൽകിയ പേരുകളാണ്. മുശ്രിക്കുകളുടെ മുശ്രിക്കുകൾ അവരുടെ ദൈവങ്ങൾക്ക് നൽകിയ പേരുകൾ കൊണ്ട് അള്ളാഹുവിനെ വിളിക്കുന്നവരെ ഒഴിവാക്കാൻ, വെടിയാൻ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. ബാറക്കല്ലാഹു ഫീക്കും. അള്ളാഹുവിനെ അള്ളാഹു വിളിക്കാൻ പറഞ്ഞ പേരുകളിലെ വിളിക്കാൻ പാടുള്ളൂ എന്നും അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞു, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹ വസറുല്ലദീന യുൽഹിദൂന ഫി അസ്മാഇഹി സയുജ്സൗന മാ കാനൂ യഅമലൂൻ. അള്ളാഹുവിന് ഏറ്റവും ഉത്തമമായ നാമങ്ങളുണ്ട്, അതിനാൽ ആ നാമങ്ങൾ കൊണ്ട് നിങ്ങൾ അവനെ വിളിച്ചു കൊള്ളുക. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇത് അള്ളാഹിൻ്റെ കൽപ്പനയാണ്. ഈ ആയത്തിൽ അള്ളാഹു നാമങ്ങളുണ്ട്, ആ നാമങ്ങൾ കൊണ്ട് അള്ളാഹു പഠിപ്പിച്ച് നമ്മെ പഠിപ്പിച്ച ആ നാമങ്ങൾ കൊണ്ടേ അള്ളാഹുവിനെ വിളിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനെ വിളിച്ച് ദുആ ചെയ്യാൻ പാടുള്ളൂ, പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. എന്നിട്ട് അള്ളാഹു ഇതേ ആയത്തിൽ പറയാണ്, അവൻ്റെ നാമങ്ങളിൽ ഇൽഹാദ്, അതായത് ക്രമക്കേട് കാണിക്കുന്നവരെ നിങ്ങൾ ഒഴിവാക്കുക. ബാറക്കല്ലാഹു ഫീക്കും.
അപ്പോൾ എന്താണ് ഈ ഇൽഹാദ് എന്ന് ഈ ആയത്തിൽ പറഞ്ഞ, ക്രമക്കേട് എന്ന് ഈ ആയത്തിൽ പറഞ്ഞത്? ഇത് സൂറത്തുൽ അറാഫിലെ ഏഴാം അധ്യായം നൂറ്റി എൺപതാം വചനാണ്. അപ്പോൾ എന്താണ് ഈ ഇൽഹാദ് നടത്തുക എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ, പേരുകളിൽ ക്രമക്കേട് നടത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? ലോക മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന തഫ്സീർ ഇബ്നു കസീറിൽ പറയുന്നു, വദറുൽ ലദീന യുൽഹിദൂന യുൽഹിദൂന ഫി അസ്മാഇഹി, അവൻ്റെ നാമങ്ങളിൽ ഇൽഹാദ്, ക്രമക്കേട് കാണിക്കുന്നവരെ നിങ്ങൾ ഒഴിവാക്കുക. ഇബ്നു കസീർ തഫ്സീറിൽ പറയുന്നു റഹിമഹുല്ല, അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ഇൽഹാദ് ചെയ്യുന്നതിൽ പെട്ടതാണ് അല്ലാത്ത്. ഇത് ഒരു വി അന്നത്തെ ഒരു വിഗ്രഹത്തിൻ്റെ പേരാണ്. അല്ലാത്ത് പോലുള്ള നാമങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നും നേരിട്ട് പഠിച്ച മഹാനായ സഹാബി പണ്ഡിതൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ വിദ്യാർത്ഥി ഇമാം മുജാഹിദ് റഹിമഹുല്ല ഇബ്നു ജുറൈജ് വഴി പറയുന്നു, അവർ അല്ലാത്ത് എന്ന നാമം അള്ളാഹുവിൽ നിന്നെടുത്തതാണ്. അപ്പോൾ ഈ അല്ലാത്ത് എവിടുന്നാണ് വരുന്നത്? അത് അള്ളാഹുവിൽ നിന്നെടുത്തൊരു നാമമാണ്. അൽ ഉസ്സ എന്നത് അൽ അസീസ് എന്ന നാമത്തിൽ നിന്നുമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് പഠിച്ച സഹാബികളിൽ നിന്നും നേരിട്ട് പഠിച്ച മഹാനായ താബി പണ്ഡിതനായ ഖത്താദ റഹിമഹുല്ല പറഞ്ഞു, ഇൽഹാദ് എന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ മറ്റുള്ളവരെ അവനോട് പങ്കുചേർക്കുന്നതാണ്, വിഗ്രഹത്തെ അൽ ഉസ്സ എന്ന് വിളിക്കുന്നത് പോലെ. ഇതാണ് തഫ്സീർ ഇബ്നു കസീറിലെ ഏഴാം അധ്യായം സൂറത്ത് അഅ്റാഫിലെ നൂറ്റി എൺപതാം വചനം. അപ്പോൾ അല്ലാത്ത് എന്ന നാമം അള്ളാഹുവിൽ നിന്നെടുത്തതാണ്. അൽ ഉസ്സ എന്നത് അൽ അസീസ് എന്ന നാമത്തിൽ നിന്നുമാണ്. പക്ഷേ എന്നാലും അള്ളാഹു ആ പേരുകളിൽ നിന്ന് വിളിക്കുന്നത് വിലക്കി. അതിനാൽ അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ പങ്കുചേർക്കുന്ന ഷിർക്ക് ചെയ്യുന്ന ഈ വിഷയത്തിൽ സാക്കിർ നായക് ഗുരുതരമായ തെറ്റ് ചെയ്തിരിക്കുന്നു. ബ്രഹ്മാവ് വിഷ്ണു എന്നാൽ സ്രഷ്ടാവ്, പരിപാലക പരിപാലകൻ എന്നാണ് അർത്ഥം. കൈ കാലുണ്ട് എന്ന് വിശ്വസിക്കാതിരുന്നാൽ മുസ്ലിങ്ങൾക്ക് അള്ളാഹുവിനെ ബ്രഹ്മാവ്, വിഷ്ണു തുടങ്ങിയ പേരുകളിൽ വിളിക്കുന്നതിൽ യാതൊരു എതിർപ്പുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു പ്രചരിപ്പിക്കുന്നു. മുശ്രിക്കുകൾ, വിഗ്രഹാരാധകർ അവരുടെ ദൈവങ്ങൾക്ക് നൽകിയ പേരുകളിൽ അള്ളാഹുവിനെ വിളിക്കരുതെന്ന് അള്ളാഹു കൽപ്പിക്കുന്നു. അവരെ ഒഴിവാക്കണമെന്നും അള്ളാഹു കൽപ്പിക്കുന്നു. അള്ളാഹു പറഞ്ഞല്ലോ, വസറുല്ലസീന, അവരെ ഒഴിവാക്കണം, അവരെ വെടിയണം. അള്ളാഹുവിനെ അള്ളാഹു വിളിക്കാൻ പറഞ്ഞ പേരുകളിലെ വിളിക്കാൻ പാടുള്ളൂ എന്നും അള്ളാഹു ഇതേ നൂറ്റി അമ്പതാം വചനത്തിൽ പറഞ്ഞു. സാക്കിർ നായിക്കിന് ഇപ്പോഴും അടിസ്ഥാന വിഷയങ്ങളിൽ തെറ്റുകളുണ്ട്. അദ്ദേഹം അവ തിരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വീഡിയോകൾ പല ഭാഷകളിലായി ലോകമൊട്ടാകെ പ്രചരിപ്പിക്കുകയും ഇന്നും ധാരാളം മുസ്ലിങ്ങളെ വഴിതെറ്റി തെറ്റിക്കുകയും ചെയ്യുന്നുണ്ട്. നാം മനസ്സിലാക്കണം, ഒരു വ്യക്തി പ്രശസ്തനാണെന്നതുകൊണ്ടോ ഖുർആനും ഹദീസും നമ്പറുകളോടെ മനഃപ്പാഠമാക്കി ഉദ്ധരിക്കുന്നത് കൊണ്ടോ അദ്ദേഹം പറയുന്നതെല്ലാം സത്യമാകണമെന്നില്ല. അതുകൊണ്ട് സൂക്ഷിക്കുക. അടിസ്ഥാന വിശ്വാസ വിഷയങ്ങളിലെ തെറ്റുകൾ കാരണം അവ തിരുത്താത്തതിനാൽ മശായിഖുമാർ അദ്ദേഹത്തിൽ നിന്ന് വിജ്ഞാനം പഠിക്കരുതെന്ന് ഉപദേശിച്ചിട്ടുണ്ട്. അതിനാൽ അദ്ദേഹത്തെ പ്രചരിപ്പിക്കുന്നവർ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സാന്ദർഭികമായി പറയാനുള്ളത്, അള്ളാഹുവിനെ ഓം എന്ന് വിളിക്കാമെന്നും ചില മുസ്ലിം പ്രബോധകർ പറയുന്നു. ഇതെല്ലാം അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ഇൽഹാദ്, ക്രമക്കേട് നടത്തലാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ പങ്കു ചേർക്കുന്ന ഷിർക്കാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം. ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.